തിങ്കളാഴ്ചയും കേരളത്തിൽ മഴ അവധി. വരും ദിവസങ്ങളിൽ കേരളത്തിൽ മഴ കനക്കും. ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഇടവിട്ടുണ്ടാവുമെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നാളത്തെ മഴ അവധികളെക്കുറിച്ചും അതോടൊപ്പം തന്നെ മഴ അപ്ഡേറ്റുകളും ഏതൊക്കെ ജില്ലകളാണ് യെല്ലോ, ഓറഞ്ച്, റെഡ് അലർട്ട് തുടങ്ങിയവയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ദിവസങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ശക്തമായിട്ടുള്ള കാറ്റിനും മഴയിലും വമ്പൻ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഓരോ ജില്ലകളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മഴ പ്രമാണിച്ച് അവധി കൊടുത്തിരിക്കുന്ന ജില്ല എന്ന് നോക്കണേ വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിലുള്ള ഇന്ന് സ്കൂളുകളും അതോടൊപ്പം തന്നെ ട്യൂഷൻ സെന്ററുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ഓരോ ജില്ലകളിലും പറഞ്ഞിട്ടുള്ളതെങ്കിലും ഇതുവരെ ഒരു ജില്ലയിൽ പോലും കളക്ടർമാർ അവധി ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ശക്തമായിട്ടുള്ള കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ വൈകുന്നേരത്തോടു കൂടി മാത്രമേ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ ഓരോ അപ്ഡേറ്റുകൾക്കായിട്ടും. നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക.